തിരുവനന്തപുരം ധനുവച്ചപുരത്തെ സെലീനാമ്മയുടെ കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടം നടത്തും. മകൻ രാജുവിന്റെ സാന്നിധ്യത്തിലാണ് കല്ലറ പൊളിച്ചത്. അഷൻ ഡിയാഗോ നൽകും വിവരങ്ങൾ. അഷൻ ഡിയാഗോ, ഇപ്പോൾ കാര്യങ്ങൾ എവിടെ വരെ എത്തി? സംശയങ്ങൾ നീക്കുന്നതിനായി കല്ലറ തുറന്നിപ്പോൾ മൃതദേഹം പുറത്തെടുത്തിരിക്കുന്നു. ഇൻക്വസ്റ്റ് തുടങ്ങിയോ?
സുജയ, അല്പസമയം മുമ്പാണ് ഈ കല്ലറ പൊളിച്ച് ഈ ഈ എഴുപത്തിയഞ്ചുകാരുടെ മൃതദേഹം പുറത്തേക്ക് എടുത്തത്. ഇനിയിപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടം നടത്തും എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ പള്ളിയിൽ വെച്ച് തന്നെയായിരിക്കും, ഈ പള്ളി കോമ്പൗണ്ടിൽ തന്നെയായിരിക്കും ആ ഈ ഒരു പോസ്റ്റ്മോർട്ടം നടക്കുക എന്നുള്ളതാണ്. കാരണം പതിനേഴ് ദിവസം പഴക്കമുള്ള ഒരു മൃതദേഹമാണ്. അപ്പോൾ ഇവിടെ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി അതിനുശേഷം ഈ കല്ലറയിൽ തന്നെ തിരിച്ച് സംസ്കരിക്കാനാണ് ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ദുരൂഹതകൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇതൊരു കൊലപാതകം ആവാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ നമ്മളോട് നേരത്തെ സംസാരിച്ചിരുന്ന അയൽവാസികൾ സംസ പറഞ്ഞത്. കാരണം ഈ മരണപ്പെടുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഇവർ ഈ സെലീനാമ്മ ഒരു മാല വാങ്ങിയിരുന്നു. ഏതാണ്ട് മൂന്നര പവന്റെ ഒരു മാലയാണ് വാങ്ങിയിരുന്നത്. ഇവർ തനിച്ചാണ് താമസിക്കുന്നതെന്നും അതുപോലെ ഈ മാല വാങ്ങിയ വിവരം അറിയാവുന്ന ആരെങ്കിലുമാണ് ഈ ഒരു കൊലപാതകം നടത്തിയിട്ടുണ്ടാവുക എന്നുള്ളതാണ് ഇവരുടെ സംശയം. മാത്രമല്ല ഇവർ ഇവരുടെ സംശയം ബലപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, ഈ കുളിപ്പിക്കുന്ന സമയത്ത് ദേഹത്താകെ പാടുകളുണ്ടായിരുന്നു, ചതവുകളുണ്ടായിരുന്നു എന്നുള്ളതാണ്. നമുക്കൊപ്പം സെലീനാമ്മയുടെ അയൽവാസിയായ ബാഹുലേയൻ ആ ചേട്ടനുണ്ട്. മൂന്ന് വർഷമായി സെലീനാമ്മയെ ഈ ചേട്ടനെ അറിയാമെന്നുള്ളതാണ്. ചേട്ടാ, ഇത് നിങ്ങൾക്ക് സംശയം തോന്നാനുള്ള കാരണം എന്താണ്?
സലീമാമ്മ താമസിക്കുന്നത് എൻ്റെ വീട്ടിൻ്റെ നാലാമത്തെ വീടാണ്. മൂന്ന് കൊല്ലമായി അവർ വസ്തു വാങ്ങിച്ച് അവിടെ ധനുവച്ചപുരത്ത് വന്ന് താമസിക്കുന്നതാണ്. അതിനുശേഷം സലീമാമ്മ എൻ്റെ വീട്ടിലൊക്കെ വന്ന് മിക്ക ദിവസവും ഇരിക്കുന്ന കാണുന്നുണ്ട്. വന്നിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ കണ്ടിരുന്നു, മരണത്തിന് മുമ്പേ ഒരാഴ്ചയ്ക്ക് മുമ്പേ കണ്ടിരുന്നു. അതിനുശേഷം സലീമ കാര്യങ്ങളൊക്കെ അമ്മയുടെ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അപ്പോഴേ ഒരു മരിച്ചു കിടന്നപ്പോൾ ഒരു സ്ത്രീയാണ് പാല് വാങ്ങിച്ചുകൊണ്ട് വന്ന്.
ഇത് ഈ മാല എപ്പോഴാണ് വാങ്ങുന്നതെന്ന് അറിയാമോ? ഈ സെലീനാമ്മ ഒരു പുതിയ മാല വാങ്ങിയെന്ന് നേരത്തെ പറഞ്ഞില്ലായിരുന്നു, അത് എപ്പോഴാണ് വാങ്ങുന്നത്?
ഒരു രണ്ടാഴ്ച ആവുള്ളൂ. സ്വർണ്ണമാല മൂന്നര പവൻ്റെ മാല വാങ്ങിച്ച് കഴുത്തിലിട്ട് നിന്ന് അവർ അടുത്തുള്ളവരൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആ മാല കാണാനില്ല. കിൽറ്റ് മാല കൊണ്ടിട്ട് ആ മാല ഉരിയെടുത്തുകൊണ്ട് പോയി. അതുപോലെ ഒരു വളയും കിൽറ്റാണ് കൊണ്ടിട്ടുന്നത്. പിന്നെ ദേഹത്ത് കുറച്ച് പാടുകളൊക്കെ ഉണ്ട്, മുറിവും ചതവും ഉണ്ടായിരുന്നു, മുഖത്തും പാടുകളും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അന്ന് കുളിപ്പിച്ചപ്പോൾ അവിടുത്തെ സ്ത്രീകൾ പറഞ്ഞതാണ്. അതിനുശേഷം നാല് ദിവസം കഴിഞ്ഞാണ് പാറശാല സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നത്. പിന്നെ പോലീസ് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. അതിനുശേഷം നമ്പർ പറഞ്ഞ് അന്ന് ആദ്യ ദിവസം പറഞ്ഞ് ഇത് ഇതിൽ പാട് കിട കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അന്ന് മോൻ കേസ് കൊടുത്തില്ല. അതിന് ശേഷമാണ് കേസ് കൊടുക്കുന്നത്.
സെലീനാമ്മയെ നന്നായിട്ട് അറിയാവുന്ന ഒരാളായിരിക്കില്ലേ? കാരണം ഇത് കൊലപാതകമാണെങ്കിൽ, കാരണം സെലീനാമ്മ തനിച്ചാണ് താമസിക്കുന്നതെന്നും ഈ ഒരു മാല വാങ്ങിയതടക്കമുള്ള കാര്യങ്ങൾ അറിയാവുന്ന ഒരാളായിരിക്കില്ലേ നടത്തിയിട്ടുണ്ടാവുക?
ആ അറിയുന്ന ആളായിരിക്കാനാണ് സാധ്യത. എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ശൂന്യതമായ സ്ഥലമാണ്, ആളും വരുമൊന്നും ഇല്ലാത്ത. രാവിലെ അയൽക്കൂട്ടംകാർ പണിക്ക് പോകും, പിന്നെ വൈകുന്നേരം അഞ്ച് മണിക്കാണ്. അപ്പോഴേ ഇവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഈ ഭാഗത്തൊന്നും ആളില്ല. പിന്നെ രാവിലെ കാപ്പിക്കൊക്കെ അവർ സ്പോൺസർ ഈ കൊണ്ടുവരണ സ്പോൺസർ ചെയ്യും. അവരെയും സംശയം ഉണ്ടെന്നാണ് ആൾക്കാർ പറയണത്. ഉച്ചയ്ക്ക് ചോറ് ചിലപ്പം ഓർഡർ ചെയ്താണ് അവർ കൊണ്ടുവരും, ഇങ്ങനെയൊക്കെ കഴി കഴിക്കണേന്ന് പറയും. പിന്നെ ആ വീട്ടിൽ വന്ന് പോണവരെ സംശയിച്ചാണ് ആരൊക്കെ വരും.
അന്ന് ഈ അന്നത്തെ ദിവസം ഈ പതിനേഴാം തീയതി ആരെങ്കിലും ആ
സെലീനാമ്മയുടെ മരണത്തിലെ ദുരൂഹത നീക്കുന്നതിനായിട്ടാണ് പള്ളിവളപ്പിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടത്താനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ അവിടെ തുടങ്ങിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് വീണ്ടും എത്താം അഷൻ ഡിയാഗോയിലേക്ക്.